KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കോൺഗ്രസിനെതിരായും BJPക്കെതിരായും വരുന്ന ഏറ്റവും കുറഞ്ഞത് 3 വാർത്തകളെങ്കിലും ഒരു ദിവസം മുക്കാറുണ്ട്. അത്തരത്തിൽ ഇന്ന് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒഴിവാക്കിയ, അവഗണിച്ച 5 പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യത്തേത് കോൺഗ്രസ് സർക്കാരിന്റെ ഭരണപരാജയത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ്. ഈ രാജ്യം മുഴുവൻ ചർച്ച ചെയ്ത gauri lankesh വധക്കേസിൽ മുഖ്യ സാക്ഷി കൂറുമാറിയിരിക്കുകയാണ്. അതോടൊപ്പം 3 പ്രധാനപ്പെട്ട പ്രതികൾക്ക് വിചാരണ വൈകുന്നു എന്ന ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ച് കർണാടക ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ ഏറ്റവും വലിയ ഭരണപരാജയങ്ങളിൽ ഒന്നാണ് gauri lankesh കേസിൽ ഇപ്പോഴും വിചാരണ നീളുന്നത് എന്ന് നിസ്സംശയം പറയാം. ആ കേസിലെ മുഖ്യ സാക്ഷിയായ തിമ്മയ്യ പോലീസ് നിർബന്ധിച്ചാണ് തന്നെ കൊണ്ട് മാപ്പുസാക്ഷിയായി ചേർത്തതെന്നും താൻ ഈ കേസിൽ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല എന്നും കോടതിയിൽ കഴിഞ്ഞ ദിവസം മൊഴി നൽകുകയുണ്ടായി. ഇതോടെ ആ കേസിന്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഈ കോൺഗ്രസ് സർക്കാരിനെതിരായ വാർത്ത gauri lankesh വധവുമായി ബന്ധപ്പെട്ടതായിരുന്നിട്ട് കൂടി KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് കൃത്യമായി അവഗണിക്കുകയുണ്ടായി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത അത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളോടുള്ള സാമ്പത്തിക കടുംവെട്ട് കേന്ദ്രം തുടരുന്നു എന്ന വാർത്തയാണ്. ഡൽഹി, പശ്ചിമ ബംഗാൾ, പഞ്ചാബ് സംസ്ഥാനങ്ങൾക്കുള്ള സ്കൂൾ വിദ്യാഭ്യാസ പദ്ധതിയായ SSA പദ്ധതി പ്രകാരമുള്ള ഫണ്ട് വിതരണം കേന്ദ്രം പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് കീഴിലുള്ള ഒരു പദ്ധതിയിൽ ചേരാൻ ഈ സംസ്ഥാനങ്ങൾ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഈ സംസ്ഥാനങ്ങൾക്കുള്ള SSA fund വിതരണം പൂർണ്ണമായും കേന്ദ്രം നിർത്തിവച്ചിരിക്കുന്നത്. കേന്ദ്രം ഈ SSA ഫണ്ടിനത്തിൽ ഡൽഹിക്ക് 330 കോടി രൂപയും പശ്ചിമ ബംഗാളിന് 1000 കോടി രൂപയും പഞ്ചാബിന് 515 കോടി രൂപയും നൽകാനുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഫണ്ട് വിതരണം കേന്ദ്രം നിർത്തിവെച്ചതോടെ ഈ സംസ്ഥാനങ്ങളിലെ അധ്യാപകരുടെ ശമ്പള വിതരണം ഉൾപ്പെടെ മുടങ്ങാനാണ് സാധ്യത എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേന്ദ്രത്തിനെതിരായ ഒരു വാർത്തയായതുകൊണ്ട് തന്നെ ഈ വാർത്ത KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇന്ന് ഇടം പിടിച്ചില്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഭരണകാലത്തെ ഒരു PSC തട്ടിപ്പുമായി ബന്ധപ്പെട്ടതാണ്. PSC മുൻ ചെയർമാൻ അടക്കം കോൺഗ്രസ് ഭരണകാലത്ത് നിയമിതനായ നിരവധി PSC അധികൃതർ ഈ കേസിൽ ഇപ്പോൾ CBI arrest ചെയ്തിരിക്കുകയാണ്. മനോരമ പോലെ ചില മാധ്യമങ്ങൾ കോൺഗ്രസ് ഭരണകാലത്ത് നടന്ന അഴിമതിയാണ് എന്ന് പറയാതെ ഈ വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം 2018 മുതൽ 2023 വരെയുള്ള കാലയളവിൽ കോൺഗ്രസ് ഭരണകാലയളവിലാണ് ഈ PSC chairman നിയമിതനായത്. ഈ PSC ചെയർമാന്റെ മകനും മകളും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് അനധികൃതമായി ഡെപ്യൂട്ടി കളക്ടർ അടക്കമുള്ള ജോലികളിലേക്ക് PSC വഴി നിയമിതരായിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസ് ഭരണകാലത്തെ ഒരു വമ്പൻ PSC തട്ടിപ്പിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരായ വ്യാജ PSC കോഴ ആരോപണം ഏറ്റെടുത്ത ആവേശമൊന്നും ഈ കോൺഗ്രസ് PSC തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തയ്ക്ക് നൽകിയില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. നാലാമത്തെ വാർത്ത എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം ഹിന്ദുത്വവാദികൾ കൊലാപ്പൂരിൽ ഒരു പള്ളി കൂടി, ഒരു മുസ്ലിം പള്ളി കൂടി തകർത്തു എന്നതാണ്. കാവിഷാളുകൾ അണിഞ്ഞ് മാരകായുധങ്ങളുമായി ജയ് ശ്രീറാം വിളിയോടെ പള്ളിയിലേക്ക് അതിക്രമിച്ചു കയറിയ അക്രമി സംഘം പള്ളിയെ ഏതാണ്ട് പൂർണ്ണമായും തകർക്കുകയുണ്ടായി. ഇതിന്റെ ദൃശ്യങ്ങൾ ഹിന്ദുത്വവാദികൾ തന്നെ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയുണ്ടായി. മഹാരാഷ്ട്രയിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും ഈ നിമിഷം വരെ നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്ന ഏക രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നത് AIMIM-ന്റെ MP ആയിട്ടുള്ള ഹൈദരാബാദിൽ നിന്നുള്ള MP Asaduddin Owaisi മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയാൻ കഴിയുന്നത് കേദാർനാഥിൽ നിന്നും വരുന്ന വാർത്തയാണ്. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നായ കേദാർനാഥിൽ നിന്നും, കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്നും 228 കിലോ സ്വർണം കാണാതായിരിക്കുന്നു എന്നൊരു വെളിപ്പെടുത്തലുമായി ഇന്ത്യയിലെ 4 ശങ്കരാചാര്യന്മാരിൽ ഒരാളായ സ്വാമി അവിമുക്തേശ്വരാനന്ദ രംഗത്ത് വന്നിരിക്കുകയാണ്. BJP സർക്കാരിന് കീഴിലുള്ള രാഷ്ട്രീയക്കാർ ക്ഷേത്രങ്ങളിലേക്ക് കടന്നു കയറുന്നു എന്നൊരാക്ഷേപവും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. അതോടൊപ്പം കേദാർനാഥ് ക്ഷേത്രത്തിന്റെ മാതൃകയിൽ രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ BJPയുടെ ഒത്താശയോടുകൂടി പുതുതായി പണി കഴിപ്പിക്കാനിരിക്കുന്ന കേദാർനാഥ് ക്ഷേത്രം യഥാർത്ഥ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ ശോഭ കെടുത്തുമെന്നും അത് ആ നീക്കത്തിൽ നിന്നും ഉത്തരാഖണ്ഡ് സർക്കാരും ആ ക്ഷേത്രത്തിന്റെ ഭൂമി പൂജയ്ക്ക് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും പിന്മാറണമെന്ന് ഈ സ്വാമി അവിമുക്തേശ്വരാനന്ദ ആരോപിച്ചു. BJP 2017 മുതൽ തുടർച്ചയായി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ആ ഉത്തരാഖണ്ഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമെന്ന് പറയാൻ കഴിയുന്ന ക്ഷേത്രമാണ് കേദാർനാഥ്. ആ കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്നാണ് 228 കിലോ സ്വർണം കാണാതായിരിക്കുന്നു എന്ന് അവിടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു മതാചാര്യനായ ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്ന ശേഷവും ഇത് ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത മാധ്യമങ്ങളെയും അദ്ദേഹം കഴിഞ്ഞ ദിവസം രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. എന്തായാലും ഇത്രയുമാണ് ഇന്ന് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായി ഒഴിവാക്കിയ അല്ലെങ്കിൽ മുക്കിയ വാർത്തകൾ എന്ന് പറയാൻ സാധിക്കും. അതിൽ പകുതി കോൺഗ്രസിനെതിരായ വാർത്തകളാണെങ്കിൽ ബാക്കി പകുതി BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരായ വാർത്തകളാണ്. ഈ വാർത്തകൾ മുക്കുന്നതിലൂടെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അവരുടെ പാപ്പരത്തമാണ് വീണ്ടും വീണ്ടും തെളിയിക്കുന്നത്.